എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് നമ്മൾ ഇപ്പോൾ പറയാനായിട്ട് പോകുന്നത്. മറ്റൊന്നുമല്ല, ആര്യൻ എന്ന് പറയുന്ന ആ ഒരു മത്സരാർത്ഥിയെ പറ്റിയാണ് എനിക്ക് ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ടുള്ളത്. സംഭവം നല്ല ഒരു ഒന്നാന്തരം കളിക്കാരൻ തന്നെയാണ് ആര്യൻ. ആ ഒരു കാര്യത്തിലൊന്നും തർക്കമില്ല. വളരെ യൂത്താണ്, യങ്ങാണ്. അപ്പോൾ അതിൻ്റേതായിട്ട് ഒരുപാട് ഫാൻസും കാര്യങ്ങളും ഒക്കെ പുള്ളിക്കാരന് ഉണ്ടാവും. അപ്പോൾ ഇതൊന്നുമല്ല വിഷയമെന്ന് പറഞ്ഞാൽ നിലപാടുകൾ പലപ്പോഴും ഇല്ലാത്ത ഒരു ആളാണ് ആര്യൻ എന്ന് തോന്നാറുണ്ട്. എപ്പോഴുമല്ല, ചില സമയത്ത് മാത്രം. അപ്പോൾ ഈ പുള്ളിക്കാരനെ പറ്റി പറയാനാണെങ്കിൽ ഈ പുള്ളിക്കാരന് ശരിക്കും പക്വത വരാത്തത് പോലെയാണ് പുള്ളിയുടെ പല സമയത്തെയും ആ ഒരു പെരുമാറ്റവും കാര്യങ്ങളും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് നമ്മുടെ അനീഷ് ആ ഒരു മിണ്ടാത്ത ടാസ്ക് ഉണ്ടല്ലോ, മൗനമായിട്ട് നടക്കേണ്ട, സീസൺ കഴിയുന്നത് വരെ ശബ്ദിക്കാൻ പാടില്ല എന്നുള്ളൊരു ടാസ്ക്. അപ്പോൾ അതിനകത്ത് നമ്മുടെ Bigg Boss പറയുന്നുണ്ട്, വീട്ടിലുള്ള മറ്റുള്ളവരുമായിട്ട് വേണമെങ്കിൽ സംസാരിച്ചിട്ട് ചർച്ച ചെയ്ത് ആര് പോവണം, എന്താണ്, എങ്ങനെയാണെന്നുള്ള കാര്യം തീരുമാനിക്കാമെന്ന് പറയുന്നു. പക്ഷെ അനീഷ് ആ ഒരു സമയം, ആ ഒരു ടാസ്ക് ലെറ്റർ വായിച്ച ആ ഒരു സമയം തൊട്ട് തന്നെ ആ ഒരു ഗെയിമിൻ്റെ ഭാഗമായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ പേരിൽ അപ്പാനിയും അക്ബറും ഒക്കെ ആയിട്ട് ഭയങ്കര പൊട്ടിത്തെറികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായി. ഒടുവിൽ അനീഷ് വാതുറക്കേണ്ട അവസ്ഥയിലേക്ക് വന്നു. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടാവുന്ന സമയത്ത് നമ്മുടെ ആര്യൻ ക്യാപ്റ്റൻ ആണെന്ന് ഓർക്കണം. ആര്യൻ ഇത് പരിഹരിക്കാനോ ഒന്നും നിൽ നിന്നില്ല എന്ന് മാത്രമല്ല, മറ്റുള്ളവരുടെ കൂടെ കൂടിയിട്ട് അനീഷിനെ കളിയാക്കുന്ന ഒരു രീതി കൂടി കണ്ടു. എന്നാൽ ഈ ഒരു മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ്, ആ ഒരു ബിഗ് Bigg Boss വീടിനുള്ളിലുള്ള മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്, മറ്റുള്ളവർക്ക് കൂടി പോയിന്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അനീഷ് season seven കഴിയുന്നത് വരെയും ശബ്ദിക്കില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നത്. അതിൻ്റെ വാല്യൂ പോലും മനസ്സിലാക്കാതെയാണ് അനീഷിനെ കുറ്റം പറയുന്നത് എല്ലാവരും കൂടി കൂടിയിരുന്നിട്ട്. അത് മാത്രമല്ല, നമ്മുടെ ഈ പറയുന്ന നമ്മുടെ ആര്യനാണെങ്കിൽ കളിയാക്കി ഒരുമാതിരി ഗോഷ്ഠികളൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വിഷയം അവിടെ കഴിഞ്ഞു. പിന്നീടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആര്യൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ശരിക്കും ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ തീരെ കൾച്ചർ ഇല്ലാത്തതുപോലെ പെരുമാറിക്കളയും. അതായത് ഇടയ്ക്ക് വെച്ച് ഒരു ദിവസം കാണിച്ച ലൈവിൽ കാണിച്ച ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ബിന്നിക്ക് ഭയങ്കര ക്ലീൻ ക്ലീനിങ് പരിപാടിയായിരുന്നു ബിന്നിക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ബിന്നിക്ക് നല്ല വയറുവേദന ആയതുകൊണ്ട് ബിന്നി അവിടെ പറയേണ്ടവരുടെ പറഞ്ഞു, അതുകൊണ്ട് ബിന്നിക്ക് കയറാൻ ബുദ്ധിമുട്ടുണ്ട്, ഡ്യൂട്ടി ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആര്യൻ വന്നിട്ട് ബിന്നിയെ ചോദ്യം ചെയ്യുന്ന സമയത്ത് ബിന്നി പറഞ്ഞു എനിക്ക് പറ്റില്ല, എനിക്ക് വയറുവേദന നടുവേദനയൊക്കെ ആണെന്ന് പുള്ളിക്കാരത്തി പറയുന്നുണ്ട്. അപ്പോൾ പീരിയഡ്സിൻ്റെ കാര്യവും പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ആര്യൻ പറഞ്ഞു, ആര് പറഞ്ഞു ആര് പറഞ്ഞു ആര് പറഞ്ഞു, നിനക്ക് അങ്ങനെയൊന്നുമില്ല, നിനക്കൊരു പ്രശ്നവുമില്ല, നിനക്ക് ഒന്നുമില്ല, നീ കള്ളത്തരം കാണിക്കുന്നതാണ്, നിനക്ക് നടുവേദനയില്ല, വയറുവേദനയില്ല, പീരീഡ്സ് ഇല്ല എന്നുള്ള രീതിയിലൊക്കെ ആര്യൻ പറയുകയാണ്. ശരിക്കും ബിന്നിയുടെ പീരീഡ്സിനെ ചോദ്യം ചെയ്യാനായിട്ട് ആര്യൻ ആരാണ് പെർമിഷൻ കൊടുത്തത്? ആര്യൻ അതിന് എന്ത് അവകാശമാണുള്ളത്? അപ്പോൾ ഇതൊക്കെ ആര്യൻ എന്ന് പറയുന്ന മത്സരാർത്ഥിയുടെ ഭാഗത്തുള്ള നെഗറ്റീവ് കാര്യങ്ങളാണ്. പിന്നീടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഷാനവാസും അക്ബറും ഒക്കെ ആയിട്ട് പ്രശ്നമുണ്ടായ സമയത്ത് ഷാനവാസ് നന്നായിട്ട് അവിടെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ആര്യൻ മാറിയിരുന്നിട്ട് ജിസേൽ അടങ്ങുന്ന ടീംസിനോട് പറയുന്ന ഒരു സംഭവമുണ്ട്. ഓ, ഈ പുള്ളിക്കാരൻ ഇപ്പോൾ ഭയങ്കരമായിട്ട് ഭയങ്കര ഇതൊക്കെ ഇനിയിപ്പോൾ കാണിക്കും, ഇനിയിപ്പോൾ ഓവർ ആക്ടിങ് ഒക്കെ അങ്ങോട്ട് തുടങ്ങും, എനിക്ക് ബി പി കയറി, അയ്യോ ഞാനിപ്പോൾ കുഴഞ്ഞു വീഴും, എനിക്കൊട്ടും മേലാതായി, എന്നെ എടുത്തോ എന്നും പറഞ്ഞിട്ട് പുള്ളിക്കാരൻ തുടങ്ങുമെന്നൊക്കെ പറഞ്ഞിട്ട് ആര്യൻ മാറിയിരുന്ന് കളിയാക്കുന്ന ഒരു ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ ആര്യൻ കാണിക്കുന്നത് വെറും പക്വതയില്ലാത്ത സ്വഭാവമാണ് കാണിക്കുന്നതെന്നേ ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ ആര്യൻ എന്ന് പറയുന്ന മത്സരാർത്ഥിക്ക് മുന്നേറി വരാൻ സാധിക്കും. പക്ഷെ പുള്ളിക്കാരൻ്റെ ഈ ഒരു പ്രവൃത്തി കൊണ്ട് മറ്റുള്ളവരെ വെറുപ്പിക്കാതിരിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതെന്ന് എനിക്ക് പറയാൻ സാധിക്കും. അപ്പോൾ വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും ബൈ.